വിദേശിയാണെങ്കിലും കേരളത്തിലെ മാർക്കറ്റുകളിലെ സുലഭമായ പഴമാണ് kiwi. അല്പം പുളിരസത്തോടെയുള്ളതാണ് kiwi പഴങ്ങള്. ഇതിന്റെ ജന്മദേശം തെക്കൻ ചൈനയാണ്. ലോകത്തു ലഭ്യമായതിൽ ഏറ്റവും പോഷകഗുണങ്ങളുള്ള പഴങ്ങളിലൊന്നായിട്ടാണ് കിവിയെ കണക്കാക്കുന്നത്. കിവിയുടെ പുറംഭാഗത്തിന് ന്യൂസിലാൻഡിൽ കാണപ്പെടുന്ന kiwi എന്ന പക്ഷിയുടെ തൂവലുമായി സാമ്യമുള്ളതിനാലാണ് ഇതിനു kiwi എന്ന പേർ വന്നത്. ഗുണങ്ങളാല് സമ്പന്നമാണ് ഓരോ kiwi പഴവും. ഓറഞ്ചിൽ ഉള്ളതിനേക്കാള് ഇരട്ടിയിലധികം വൈറ്റമിന് സിയും നേന്ത്രപ്പഴത്തിൽ ഉള്ളതിനേക്കാളേറെ പൊട്ടാസ്യവും കിവിയിലുണ്ട്. ഏകദേശം മൂന്ന് ഇഞ്ച് നീളമുള്ള ഇതിന് ഒരു കോഴിമുട്ടയുടെ വലിപ്പമുണ്ട്. കറുപ്പ് നിറത്തിലുള്ള ചെറിയ വിത്തുകളാണ് ഇതിനുള്ളത്. ചൈനീസ് ഗൂസ്ബെറി എന്ന പേരിലും ഈ പഴം അറിയപ്പെടുന്നു. ഗർഭകാലത്ത് ശരീരത്തിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്കുകൾ കുറയാനും കിവിപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ധാരാളം എൻസൈമുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ കിവിപ്പഴം കഴിക്കുന്നത് ദഹനത്തിനും മലബന്ധത്തിനും നല്ലതാണ്. ഗർഭിണികൾക്കും ഗർഭസ്ഥ ശിശുവിനും ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു പഴമാണ് kiwi. കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ kiwi പഴത്തിന് കഴിയുമെന്ന് പറയപ്പെടുന്നു.